കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഈരാച്ചി മുത്തപ്പൻ മടപ്പുര തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിനാണ് വെള്ളിയാഴ്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെ തുടക്കമായത്. നിരവധി ഭക്തജനങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്.
കുട്ടിക്കുന്ന് പരിസരത്ത് നിന്നും ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്ര തൊക്കിലങ്ങാടി ടൗൺ ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് പി പത്മനാഭൻ, സെക്രട്ടറി കരിയാടൻ സുരേഷ്, വെള്ളുവ വിജേഷ്, സി സിജേഷ്, കെ എ പ്രത്യുഷ് എന്നിവരും മാതൃസമിതി അംഗങ്ങളും കലവറ നിറയ്ക്കൽ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പി എസ് മോഹനൻ കൊട്ടിയൂർ മുഖ്യപ്രഭാഷണം നടത്തി.
എന്ത് വരും? ഏത് വഴിയെ പോകണം എന്നുള്ളൊരു പ്രശ്നം വരും. ഏത് വഴി തെരഞ്ഞെടുക്കണം എന്നുള്ളൊരു പ്രശ്നം വരും. മനുഷ്യന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, തെരഞ്ഞെടുക്കലിന്റെ പ്രശ്നം. ഏത് തെരഞ്ഞെടുക്കണം? സംസ്കൃതിയിലേക്ക് ഉള്ള വഴി തെരഞ്ഞെടുക്കണോ, വികൃതിയിലേക്ക് ഉള്ള വഴി തിരഞ്ഞെടുക്കണോ? ഏത് തിരഞ്ഞെടുക്കണം? നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുക? ഞാൻ നിങ്ങളോട് ചോദിക്കാം, സംസ്കൃതിയിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കുമോ, വികൃതിയിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കുമോ? സിനിമ പാട്ടി പറഞ്ഞതുപോലെ പകൽ പോലെ ഉത്തരം വ്യക്തം. ഉത്തരം ഒന്നേ പറയുകയുള്ളൂ. പക്ഷേ സംസ്കൃതിയിലേക്ക്, ഉയർച്ചയിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. കാരണം ഉയർച്ചയിലേക്ക് പോകും തോറുമാണ് വീഴ്ചയ്ക്കുള്ള സാധ്യത കൂടുതൽ.
പി പത്മനാഭൻ അധ്യക്ഷനായി. A P Purushothaman, P Raveendran, T K Pradeepan, Karat Rajan, C K Suresh, K C Balan, O Dasan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രദേശവാസികളുടെ കലാപരിപാടികളും വൃന്ദാവൻ കലാക്ഷേത്ര കണ്ടേരി അവതരിപ്പിച്ച കടവാങ്കോട്ട് മാക്കവും മക്കളും നൃത്തനാടകവും അരങ്ങേറി. Gramika news, Koothuparamba.